muvattupuzha Nirmala കോളേജിലെ നിസ്കാര വിഷയമൊക്കെ അങ്ങേയറ്റത്തെ അനാവശ്യമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു എന്നുള്ളത് കേരള പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. ആ അനാവശ്യ ആവശ്യത്തെ കേരള പൊതുസമൂഹം ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്തതാണ്. ആ ചർച്ചകളുടെയൊക്കെ ചൂടാറുന്നതിന് മുമ്പേ തന്നെ അതേപോലെയുള്ളൊരു അനാവശ്യ ആവശ്യവുമായിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. muvattupuzha യിലെ Paingottoor saint Joseph higher secondary സ്കൂളിലാണ് ഇതേപോലെയുള്ളൊരു അനാവശ്യ വാദമുന്നയിച്ച് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ക്ലാസ് റൂമിൽ രണ്ട് വിദ്യാർത്ഥിനികൾ നിസ്കാരം തുടങ്ങി. ആ ഒരു നിസ്കാരം അവിടെ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട അധികാരികൾ അവരെ അറിയിച്ചതിനെ തുടർന്ന് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് ഈ സ്കൂൾ മാനേജ്മെന്റിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാനുള്ളൊരു സൗകര്യം അനുവദിച്ച് തരണമെന്ന്. എന്നാൽ സ്കൂൾ മാനേജ്മെന്റ് വളരെ വ്യക്തമായിട്ട് നിയമകാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, അത് അനുവദിക്കാൻ സാധിക്കില്ല. നിലവിൽ വെള്ളിയാഴ്ചകളിൽ രണ്ടു മണിക്കൂറോളം പുറത്തു പോയിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം, രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പുറത്തു പോയിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, അത് ഉപയോഗിച്ചോളൂ. എന്നാൽ ആ രക്ഷിതാവ് വീണ്ടും ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു, വെള്ളിയാഴ്ചകളിൽ കൊടുക്കുന്ന അതേ സമയം തന്നെ എല്ലാ ദിവസങ്ങളിലും കൊടുക്കണമെന്നാണ് ആ രക്ഷിതാവിന്റെ ആവശ്യം. അതൊന്നും തന്നെ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് നിയമങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട അധികാരികൾ അവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രക്ഷിതാവ് ഈ ആവശ്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിർമ്മല കോളേജിലെ നിസ്കാര വിഷയമുണ്ടായിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ ചൂടാറുന്നതിന് മുമ്പ് അതേപോലൊരു ആവശ്യവുമായിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് നടക്കുന്ന അവരെ വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം വലിച്ചേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അജണ്ടയുടെ ഭാഗമാണോ ഇത്തരത്തിലുള്ള ആളുകളുടെ ആവശ്യം എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കില്ലേ? ഇവരൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കും. അവരെ യാതൊരു കുറ്റവും പറയാൻ സാധിക്കില്ല. കാരണം ഒരുപാട് തെളിവുകളുണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ. ഒരു മതപ്രഭാഷകന്റെ പ്രഭാഷണം നമ്മളെല്ലാവരും തന്നെ കേട്ടതാ. കേരള പൊതുസമൂഹം ഒന്നടങ്കം കേട്ടതാ. ആ മതപ്രഭാഷകൻ വിളിച്ചു പറയാ, കുറച്ച് വിദ്യാർത്ഥിനികൾ എൻ്റെ അടുത്ത് വന്നു, അവർക്ക് സ്കൂളിൽ നിസ്കരിക്കാനുള്ള സ്ഥലമില്ല. അവരോട് ഞാനങ്ങ് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു സൈഡിൽ നിന്ന് നിസ്കരിച്ചു തുടങ്ങൂ, ബാക്കിയെല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന്. അതിനെ തുടർന്ന് മൂന്ന് വിദ്യാർത്ഥിനികൾ ക്ലാസ് റൂമിൽ പോയിട്ട് നിസ്കാരം തുടങ്ങി. അതിനുശേഷം അവിടെ ക്ലാസ് റൂമിലുള്ള കുട്ടികളൊക്കെ തന്നെ തുണിയുമായിട്ട് വന്ന് നിസ്കാരം തുടങ്ങി. അതിനുശേഷം ക്ലാസ് പകുതിയോളം നിസ്കാരമായി, അതിനുശേഷം ഫുള്ളായി. ലാസ്റ്റ് അവിടെയുള്ള പി ടി എ മീറ്റിംഗ് കൂടിയിട്ട് അവർക്ക് നിസ്കരിക്കാനുള്ളൊരു സ്ഥലം അനുവദിച്ചു കൊടുത്തു. ഈ ഒരു പ്രഭാഷണം കേരള പൊതുസമൂഹം ഒന്നടങ്കം കേട്ടതാ. ഈ ഒരു പ്രഭാഷണം കേട്ട ഓരോ ആളുകൾക്കും ഈ ഒരു ആവശ്യം ഉന്നയിക്കലൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള സംശയം ഉണ്ടാവാതിരിക്കോ? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ നിസ്കാരം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ചയോ അല്ലെ അതിൻ്റെ മുമ്പത്തെ ആഴ്ചയോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസോ തുടങ്ങിയതാണോ? ഈ മുസ്ലിങ്ങളായിട്ടുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ടത് ഈ ഒരു നിസ്കാരം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം തുടങ്ങിയല്ല, ഒരുപാടായി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളില് ഇത്രയും കാലമായിട്ട് മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം പഠിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു. അവർക്കാർക്കും തന്നെ ഇല്ലാത്തൊരു ആവശ്യം, ഒരു അനാവശ്യ ആവശ്യം ഇവർക്ക് മാത്രമായിട്ട് എങ്ങനെയാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിക്കാൻ സാധിക്കുന്നത്? അത് നിർമ്മലയിലാണെങ്കിലും അത് ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയിലാണെങ്കിലും ഇത് ഇത്രയും കാലമുള്ള ആളുകൾക്കൊന്നും ആവശ്യമില്ലാത്തൊരു അനാവശ്യ ആവശ്യം ഇവർക്ക് ഈ ഒരു സമയത്ത് എവിടെന്ന് വരുന്നു? ഇതൊരു അജണ്ടയുടെ ഭാഗമാണോ എന്നുള്ളത് ഈ കാരണത്താലൊക്കെ തന്നെ സുബോധമുള്ള ആളുകൾ ചിന്തിക്കില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റ് നിയമങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്. അതേപോലെ തന്നെ കോതമംഗലം രൂപത അതിൻ്റെ ഐക്യജാഗ്രതാ സമിതി ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് കൊടുത്ത് ഇറക്കിയിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് നിയമങ്ങൾ എടുത്തു പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാൻ ആ കുറിപ്പൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കോതമംഗലം paingottoor സെന്റ് ജോസഫ് സ്കൂളിൽ നിയമവിരുദ്ധമായി നിസ്കാര സൗകര്യം ആവശ്യപ്പെട്ടു നടത്തുന്ന നീക്കങ്ങൾ ദുരൂഹം. നിസ്കാര സ്ഥലത്തിന് അവകാശമുന്നയിച്ച് muvattupuzha നിർമ്മല കോളേജിൽ അരങ്ങേറിയ വിവാദങ്ങൾക്ക് ശേഷം കോതമംഗലം പൈങ്ങോട്ടൂരുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥിനികളും അവരുടെ മാതാപിതാക്കളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് അനാവശ്യ വിവാദം സൃഷ്ടിച്ച് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സമുണ്ടാക്കുന്നത് പ്രതിഷേധാർഹമാണ്. പരസ്യമായ മതാചാരങ്ങൾ ഇത്തരത്തിൽ അനുവദിക്കാനാവില്ലെന്ന് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും പ്രധാന അധ്യാപിക അറിയിക്കുകയും ചെയ്തതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചപ്പോൾ മാതാപിതാക്കളെ വിളിച്ച് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ നിയമങ്ങളും ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങളും അടിസ്ഥാനമാക്കിയുള്ള മാനേജ്മെന്റിന്റെ നിലപാട് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ കത്തോലിക്ക മാനേജ്മെന്റ് സ്കൂളുകളുടെ എക്കാലത്തെയും നിലപാട് നിയമാനുസൃതവും വ്യക്തമാണ്. മതന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസവും സംസ്കാരവും പൈതൃകവും നിയമാനുസൃതമായി പരിരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പ് തരുന്നുണ്ട്. എന്നാൽ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് K E R Kerala education rules അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആരാധന സമയ ക്രമീകരണം വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ വരെ എന്നതാണ്. ഈ സൗകര്യം കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിയമാനുസൃതമല്ലാത്ത മറ്റു ക്രമീകരണങ്ങളും പതിവായി പുറത്തു പോകാൻ അനുവാദം നൽകുന്നതും സ്കൂളിന്റെ പൊതുസമയക്രമം, അച്ചടക്കം, കുട്ടികളുടെ സുരക്ഷ എന്നിവയെ ബാധിക്കുന്നതിനാലും കൂടാതെ സമൂഹത്തെ ഗുരുതരമായി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ഭീഷണി സംബന്ധിച്ച് പോലീസ് അധികാരികളുടെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലും നിയമാനുസൃതമല്ലാത്ത ആനുകൂല്യങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകാനാവില്ല. ക്രൈസ്തവ സഭകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മേൽ നിരന്തരം ഉയരുന്ന ഇത്തരം ഭീഷണികൾ മതേതര സമൂഹത്തിന് ചേർന്നതല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും ഇനി വിദ്യാലയങ്ങളിലെ അച്ചടക്കവും നശിപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാവില്ല എന്ന് കത്തോലിക്ക കോൺഗ്രസ്, കോതമംഗലം രൂപത ജാഗ്രതാ സമിതി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. വളരെ വ്യക്തമായിട്ട് തന്നെ കോതമംഗലം രൂപത അതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഔദ്യോഗികമായിട്ട് തന്നെ കുറിപ്പ് കുറിപ്പിറക്കി പൊതുസമൂഹത്തെ കൃത്യമായിട്ട് അറിയിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു, വളരെ വ്യക്തമല്ലേ? നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ എടുത്തു ഉയർത്തുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ നിർമ്മല കോളേജിലെ നിസ്കാര വിഷയം അനാവശ്യമാണ് എന്നുള്ളത് കേരള പൊതുസമൂഹം ഒന്നടങ്കം വിളിച്ചു പറഞ്ഞിട്ടും അതിനൊന്നും യാതൊരു കൂസലും നൽകാതെ അതേപോലെ തന്നെ muvattupuzha യിലെ ഈ Paingottoor Saint Joseph higher secondary സ്കൂളിലും അതേപോലൊരു അനാവശ്യ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എങ്കിൽ ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു വിഷയത്തില് Paingottoor Saint Joseph higher secondary സ്കൂളിലെ മാനേജ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട രൂപത, അതുമായി ബന്ധപ്പെട്ട അധികാരികൾ, അവർക്കൊപ്പം തന്നെയാണ് സുബോധമുള്ള കേരളത്തിന്റെ പൊതുസമൂഹം എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ മറ്റു പല അജണ്ടകളുമായിട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ വിവാദങ്ങളിലേക്ക് വലിച്ചേക്കാൻ വലിച്ച് ഇറക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കേരള പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് തന്നെ ചെറുത്ത് തോൽപ്പിക്കണം.